കർത്തവ്യത്തിൽ കിടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സമിതിയുടെ പ്രസിഡന്റ് ഷബീ നന്ദ്യത്താണ്. ഷബീ നന്ദ്യത്തിനോട് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ ജില്ലയുടെ നമ്മുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള സജീവേട്ടനാണ്. സജീവേട്ടനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഏരിയയുടെ പ്രസിഡന്റ് അഷറഫ് ചെവിടിക്കുന്ന്, അവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏരിയ സെക്രട്ടറി അനിൽകുമാർ, അവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജില്ലാ സെക്രട്ടറി VPOസിന്റെ ബിന്ദു അവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റ് ഇവിടെ എത്തിയ ഏരിയ, ജില്ലാ, യൂണിറ്റ് മെമ്പർമാരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗ നടപടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഷബീ നന്ദ്യത്തിനോട് ആദരവോടെ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജീവേട്ടൻ, അതുപോലെ നമ്മുടെ ഏരിയയുടെ പ്രസിഡന്റ് അഷ്റഫ് ചോടിക്കുന്ന്, അതുപോലെ ഏരിയ സെക്രട്ടറി അനിൽകുമാർ, VPS Kannur ജില്ലാ സെക്രട്ടറി ബിന്ദു, വനിതാ വിങ്ങിന്റെ സെക്രട്ടറി റീ കഷ്ടതയിലേക്കൂടിയാണ് നമ്മുടെ കച്ചവടക്കാർ ഇന്ന് ജീവിച്ചു പോകുന്നത്. ഒരു ഷോപ്പെടുത്ത്, നമ്മളൊരു പേരാവൂർ ഷോപ്പെടുത്ത് 3-5 ലക്ഷം മനുഷ്യൻ കൊടുത്ത് ഒരു ഷോപ്പെടുത്ത് അതിന് ഫർണിച്ചറൊക്കെ ചെയ്ത് അതിനെ പഞ്ചായത്തിൽ വന്ന് അതിന് ലൈസൻസ് എടുക്കണം. എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്? പഞ്ചായത്തിൽ വന്ന് ലൈസൻസ് എടുക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ അതിന്റെ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റ് ഹാജരാക്കണം. A തൊട്ട് Z വരെ എത്ര ദിവസം നമ്മളതിന് നെട്ടോട്ടം ഓടണം. പഞ്ചായത്ത് ലൈസൻസ്, ടാക്സിന്റെ ലൈസൻസ്, അതുപോലെ പൊല്യൂഷൻ, പിന്നെ ഹെൽത്ത് കാർഡ്, ഹെൽത്ത് വെള്ളം ശുദ്ധീകരിക്കുന്ന കാർഡ്, അങ്ങനെ നിരവധി നിരവധി കടമകൾ കടന്നിട്ടാണ് ഒരു കച്ചവടക്കാരൻ ഒരു കച്ചവട സ്ഥാപനം തുടങ്ങുന്നത്. ഇതൊക്കെ സഹിച്ചുകൊണ്ട് കഴിഞ്ഞാലോ, കച്ചവടം തുടങ്ങി കഴിഞ്ഞാലോ പിന്നെ വരുന്നോ GST വകുപ്പ്, പിന്നെ മറ്റു വകുപ്പുകളൊക്കെ നിരന്തരം കച്ചവട സ്ഥാപനം കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ, കാരണം അത്രയും കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാർ എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഈ ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരു പെട്ടി ഓട്ടോറിക്ഷയുമായി വന്നു ഈ ഒരു ലൈസൻസ് വേണ്ട, GST വേണ്ട, പിന്നെ പൊല്യൂഷൻ വേണ്ട, ഒരു കാര്യവും വേണ്ട. കാരണം തൂക്കുപാത്രങ്ങൾ വരെ നൽകുന്ന എങ്ങനെയും ഏത് വിധേനയും സുലഭമായി കച്ചവടം ചെയ്ത് അവന്റെ കീശയിൽ നിറച്ചുകൊണ്ട് അവൻ അവന്റെ വീട്ടിലേക്ക് പോകാൻ സാധാരണക്കാരനായ കച്ചവടക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നേതാക്കന്മാര്, മെമ്പർമാര്, നമ്മുടെ ഇന്ന് കേരളത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിന് മുന്നിലും വ്യാപാരികളുടെ വിഷമങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മാർച്ചും ധർണയും നടത്തി വരികയാണ്. മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ഉന്നയിക്കുന്നത്. അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കുക, അതുപോലെ വഴിയോര കച്ചവട നിയമം കർശനമായി പാലിക്കുക, അനധികൃത വ്യാപാരത്തിന് തടയിടുക. സർക്കാർ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ധർണാ സമരം ഇവിടെ നടക്കുന്നത്. കാരണം എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഇവിടെ പേരാവൂര് മാത്രം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള കച്ചവടക്കാർ വളരെ പ്രതിസന്ധിയിലേക്ക് കൂടിയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. കാരണം നോട്ട് നിരോധനത്തോടുകൂടി നമ്മുടെ കച്ചവടത്തിന്റെ ഏകദേശം നടു ഒടിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് വർഷങ്ങൾക്ക്
വ്യവസായ സമിതിയുടെ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി ഇന്ന് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ 11ഓളം മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപനങ്ങളിലേക്കും 77 പഞ്ചായത്തുകളിലേക്കും വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി വരികയാണ്. ഇന്നലെ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ല ഇത്തരത്തിലൊരു പ്രക്ഷോഭ പ്രവർത്തനത്തിലേക്ക് വ്യാപാരി വ്യവസായി സമിതി ചേർന്നത്. വളരെ വർഷങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമാണിത്. വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കണം. ബന്ധപ്പെട്ട അധികാരികൾ അനധികൃതമായി നടന്നു വരുന്ന വഴിയോര വ്യാപാരം നിയമം മൂലം തടയണം. അതോടൊപ്പം എല്ലാ നിയമവും പാലിച്ചുകൊണ്ട് സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതാത് വർഷമെടുക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ ഫീസ് ഇനങ്ങളും അടച്ച് അതൊക്കെ സമ്പാദിച്ച് സുരക്ഷിതത്വത്തോടുകൂടി ഒരു വ്യാപാരം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ വ്യാപാരി സമൂഹത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് അധികാരികൾ സ്വീകരിക്കണം. ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി ഇന്ന് പ്രക്ഷോഭത്തിലേക്ക് വന്നിട്ടുള്ളത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത്തരത്തിൽ വ്യാപാരികളെ ഒരു പ്രക്ഷോഭ പോരാട്ടവുമായി എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളാണ്. നിരന്തരമായി നിവേദനങ്ങളിലൂടെയും മറ്റും ഈ ആവശ്യം വളരെ കൃത്യമായി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുവരികയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വ്യാപാരം ചെയ്തു പോകുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം പോലും തകരുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വ്യാപാര നിയമം മൂലം, അത് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിയമമായാലും ശരി, ആ നിയമം പോലും യഥേഷ്ടം ഇവിടെ ആർക്കും വന്ന് കച്ചവടം ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്.
എവിടെയുള്ള പീടികയിലുണ്ടാ?
വൻകിട മാളുകളിൽ നടക്കുന്ന സുലഭമായി എവിടെയും അവർക്ക് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അംഗീകാരങ്ങൾ, ലൈസൻസുകൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഓൺലൈൻ വ്യാപാര ശൃംഖല ഇന്ന് പടർന്ന് നമ്മുടെ സമൂഹത്തിലാകെ പടർന്നു നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ വേണ്ടി സാധിക്കുക.
അല്ല, നമ്മളൊരു ധർമ്മ ഉണ്ടായിരുന്നു പഞ്ചായത്ത്. നീ അവിടെ ഉണ്ടെങ്കിലൊന്ന് പഞ്ചായത്തിൻ്റെ അടുത്ത് വാ. നമുക്ക് തക്രീബൻ ആ ഇപ്പൊ എവിടെയുള്ള ആ എന്നാ പോട്ടെ.
ഇന്ന് നമ്മുടെ എല്ലാ വീടുകളിലും ഓൺലൈൻ വ്യാപാരത്തിലൂടെയാണ് മിക്ക ആളുകളും വ്യാപാര സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ആ നിലയിലേക്ക് വലിയ രീതിയിൽ ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവാണ് ഓൺലൈൻ വ്യാപാര രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് വഴിയോര മേഖലയിൽ അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. കേവലം ഒരു പഞ്ചായത്തിനകത്ത് ആ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ അവന് ജീവിക്കുന്നതിന് വേണ്ടി റോഡരികിൽ ഒരു പട്ടണത്തിൽ ഒരു ചെറിയ തട്ടുകടയോ ചായക്കടയോ അല്പ സ്വല്പ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷെഡോ കെട്ടി കച്ചവടം ചെയ്യുന്നതിനെതിരല്ല വ്യാപാരി വ്യവസായി സമിതി. അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു സംഘടനയല്ല വ്യാപാരി വ്യവസായി സമിതി. പൊതുവെ വഴിയോര കച്ചവടം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളും സമൂഹവും ചിലപ്പോഴെങ്കിലും ആലോചിച്ചു പോകും, ഈ നാട്ടിൻ പുറത്ത് ജീവിക്കുന്നതിന് വേണ്ടി അവനവന്റെ കുടുംബം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വ്യാപാരം നടത്തുന്ന വ്യാപാരിക്കെതിരെ എന്തിനാണ് ഈ വ്യാപാരികൾ ഇങ്ങനെ പ്രക്ഷോഭം നടത്തുന്നതെന്ന്. എന്നാൽ അതല്ല ഇന്ന് ചിത്രമെന്ന് നമ്മൾക്കെല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇന്നത്തെ വഴിയോര വ്യാപാരം എന്ന് പറയുന്ന ചിത്രം ആ നിലയിലല്ല. ഇന്ന് കേരളത്തിന് പുറമെ നാഷണൽ പെർമിറ്റ് വണ്ടികളിൽ യഥേഷ്ടം സാധനം കൊണ്ടുവരികയും ഒരു മുതലാളിക്ക് കീഴിൽ അനേകം തൊഴിലാളികളെ സൃഷ്ടിച്ച് അനേകം വണ്ടികൾ സൃഷ്ടിച്ച് അവർക്കെല്ലാം ദിവസ കൂലി ഇനത്തിൽ പൈസ കൂലി കൊടുത്തുകൊണ്ട് ഇവിടെ വ്യാപാരം നടത്തുകയാണ്.
ആ തൊഴിലാളിയുടെ കൂലി നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ആ പരിശോധന നമ്മൾ എത്തിച്ചേർന്നത് 350-ഉം 400-ഉം രൂപക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ റോഡരികിൽ വെയിലും മഴയും കൊണ്ട് വ്യാപാരം നടത്തുന്ന ഒരു തൊഴിലാളിക്ക് കിട്ടും. ബാക്കി മുഴുവൻ പണവും ഇവിടെ ഈ വഴിയോര വാണിഭങ്ങൾക്കാണ്, അവരുടെ മുതലാളിമാർക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇങ്ങനെ കേരളത്തിലെ പണം മുഴുവനായി അടിച്ചു മാറ്റുകയാണ്. ഇതിനു വേണ്ടി ഒരു ലൈസൻസും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു രീതിയിലുള്ള പരിശോധനക്കും വിധേയമാകുന്നില്ല. ഉദ്യോഗസ്ഥന്മാരുടെ ഒരു രീതിയിലുള്ള ഇടപെടലും ഇതിന്റെ ഭാഗമായി നടക്കുന്നില്ല. എല്ലാ ലൈസൻസും എടുത്ത് വ്യാപാരം നടത്തുന്ന ഒരു വ്യാപാരിക്ക് അനുഭവിക്കേണ്ടി വരുന്ന എത്രയെത്ര പ്രയാസങ്ങൾ ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലും വിവരിച്ചു കഴിഞ്ഞു. ഒരുപാട് ലൈസൻസുകൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, പണമടച്ച് ലൈസൻസുകൾ വാങ്ങുന്നു. പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും പറയുന്ന കാര്യങ്ങളെല്ലാം ചിട്ടയോടുകൂടി ചെയ്യുന്നു. ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന നാടിന്റെ വികസനവുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നിൽക്കുന്നു. എന്നിട്ട് പോലും കടകളിൽ നിരന്തരമായി വന്ന് റെയ്ഡ് നടത്തുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മളിപ്പോ നോക്കിയാൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് എല്ലാ അർത്ഥത്തിലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചു പോകുന്ന വ്യാപാരികളാണ് ഇവിടെ ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ന് അവർ പോലും ആലോചിക്കാത്ത നിലയിലേക്ക് വ്യാപാരികളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യൂസർ ഫീ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. പ്ലാസ്റ്റിക് എടുക്കുന്നതിൽ നമ്മുടെ ഹരിത മിഷൻ സഹോദരിമാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന പണമാണ് യൂസർ ഫീ. അത് ഈ കേരളത്തിലെ ഓരോ വീടുകളിൽ നിന്നും യൂസർ ഫീ കൊടുക്കുകയാണ്. ഈ പഞ്ചായത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ യൂസർ ഫീ കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ അവരെല്ലാം ഒരു തവണയാണ് യൂസർ ഫീ കൊടുക്കുന്നത്. മാസാമാസം യൂസർ ഫീ കൊടുക്കുമ്പോൾ ഒരു പ്രദേശത്ത് ഒരു പ്രാവശ്യം മാത്രമേ യൂസർ ഫീ കൊടുക്കേണ്ടതുള്ളൂ. അങ്ങനെ വരുമ്പോൾ വ്യാപാരികളുടെ അവസ്ഥ നിങ്ങൾ നോക്കിയാട്ടെ, വ്യാപാര സ്ഥാപനത്തിൽ നിന്നും യൂസർ ഫീ കൊടുക്കണം പ്ലാസ്റ്റിക് എടുക്കുന്നതിന്. അതേ വ്യാപാരി അവരുടെ വീടുകളിൽ നിന്നും യൂസർ ഫീ കൊടുക്കണം. ഒരേ ഉൽപ്പന്നത്തിന് ഒരേ സാധനം ഏറ്റെടുക്കുന്നതിന് ഇവിടെ രണ്ട് തരത്തിൽ യൂസർ ഫീ കൊടുക്കുന്നവർ വ്യാപാരികൾ മാത്രമാണ്. ഇവിടെ മറ്റെത്ര സാമ്പത്തിക ശേഷിയുള്ള ഏറ്റവും വലിയ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും ഒറ്റത്തവണ യൂസർ ഫീ കൊടുക്കുമ്പോൾ വ്യാപാരി അത് രണ്ട് തവണയാണ് കൊടുക്കുന്നത്. ആ നിലയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും എല്ലാ പഞ്ചായത്തും ഈ നിലയിലേക്ക് നടപ്പിലാക്കുന്നില്ല എന്നുള്ള ചെറിയൊരു ആശ്വാസം ഞങ്ങൾക്കുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാ അർത്ഥത്തിലും ഇതേ രീതി അവലംബിക്കുന്നില്ല എന്നുള്ള ആശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ചില പഞ്ചായത്തുകൾ വ്യാപാരികൾക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അവിടെ ശേഖരിക്കാത്ത വ്യാപാരിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഇളവ് കൊടുക്കാതെ എല്ലാ സ്ഥാപനത്തിൽ നിന്നും യൂസർ ഫീ കൊടുക്കണം എന്ന് പറയുന്ന നിലയിലേക്ക് പ്രവർത്തിക്കുന്ന അധികൃതരും നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എല്ലാ അർത്ഥത്തിലും പഞ്ചായത്തിനും സർക്കാരിനും വേണ്ടുന്ന റവന്യൂ വരുമാനം വലിയ രീതിയിൽ കൊടുക്കുന്ന വ്യാപാരികൾ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയുള്ള ചാലകശക്തികളാണ്. റവന്യൂ വരുമാനത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ സമ്പാദ്യം സർക്കാരിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കും നേടിയെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ നേടിയെടുക്കുന്ന ഈ സമ്പാദ്യത്തിലൂടെയാണ് വ്യാപാരികളെ സംരക്ഷിക്കാൻ ആവശ്യമായ കൃത്യമായ ബോധ്യം നമ്മുടെ ഭരണാധികാരികൾക്ക് ഉണ്ടാകണം. ആ നിലയിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രിമാരായിട്ടുള്ള പി രാജീവും രാജേഷും തമ്മിലുള്ള ഒരു അഭിമുഖ സംഭാഷണം നമ്മുടെ നാട്ടിലെല്ലാം ചർച്ചയാവുകയാണ്. മൊബൈൽ ലൈസൻസ്, മൊബൈൽ വ്യാപാരം ഇത് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു വ്യക്തി ഒരു കോഫി വിൽക്കാൻ വേണ്ടി ലൈസൻസ് എടുത്താൽ ആ പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഏത് പഞ്ചായത്തിൽ പോലും പോയി അവർക്ക് അവിടെ കോഫി വിൽക്കാനുള്ള അധികാരം വരുന്നു. ഏത് നഗരസഭയിൽ നിന്നും ഏത് കോർപ്പറേഷനിൽ നിന്നും ലൈസൻസ് എടുത്ത് ഒരു കച്ചവടം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു മൊബൈൽ വ്യാപാരം തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യാപാരിക്ക് കേരളത്തിൽ എവിടെ പോയും വ്യാപാരം നടത്താനുള്ള അവസ്ഥയുണ്ട്. പേരാവൂരിന് തൊട്ടടുത്തുള്ള നമ്മുടെ ഒരു പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുന്ന വ്യാപാരിക്ക് പേരാവൂരിലെ ഈ പഞ്ചായത്തിന് മുന്നിൽ വെച്ച് വ്യാപാരം നടത്തുമ്പോൾ പഞ്ചായത്ത് അധികൃതർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. ഒരു രീതിയിലുള്ള വരുമാനവും പേരാവൂർ പഞ്ചായത്തിൽ ലഭിക്കയില്ല. ആ നിലയിലേക്കടക്കം കാര്യങ്ങൾ പോവുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ സംഭാവന ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ വ്യാപാരികളെ സംരക്ഷിക്കാൻ നമ്മുടെ അധികാരികൾ രംഗത്തിറങ്ങണം. ഇവിടെ ഓൺലൈൻ വ്യാപാരം തകൃതിയായി നടക്കുമ്പോൾ ഒരു രൂപയുടെ സഹായം പോലും നമ്മുടെ നാടിന് ലഭിക്കുന്നില്ല എന്നുള്ളത് തിരിച്ചറിയണം. കോവിഡും അതുപോലെ തന്നെ പ്രളയവും എല്ലാം വന്ന്.